നമസ്കാരം. K S R T C ബസ്സിൽ യാത്ര ചെയ്ത അഭിഭാഷകയുടെ ബാഗിൽ നിന്ന് സ്വർണവും പണവും മോഷ്ടിച്ച യുവതി പിടിയിലായി. ബസ്സിലെ യാത്രക്കാരിയായ എസ് ഐ ആണ് യുവതിയെ പൊക്കിയത്. തമിഴ്നാട് അണ്ണാനഗറിലെ സ്നേഹപ്രിയയാണ് അറസ്റ്റിലായത്. പതിനാറായിരം രൂപയും ഒരു പവന്റെ വളയുമാണ് മോഷ്ടിച്ചത്. കോടംതുരുത്ത് സ്വദേശിയായ യുവതിയുടെ ബാഗിൽ നിന്നാണ് പണവും വളയും കവർന്നത്. സ്വർണം മാറ്റിവാങ്ങാനായി യുവതി കടയിലേക്ക് പോവുകയായിരുന്നു. അന്നേരമാണ് മോഷണം ഉണ്ടായത്. ടിക്കറ്റ് എടുക്കാനുള്ള ചില്ലറയ്ക്കായി ബാഗ് തുറന്നപ്പോഴാണ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണവും വളയും കവർന്നതായി മനസ്സിലായത്. ഈ സമയം അരൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ സബിത സ്റ്റേഷനിലേക്ക് വരുന്നതിനായി ബസ്സിലുണ്ടായിരുന്നു. യുവതി നോട്ട് ചുരുട്ടി മാറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ട സബിത ഉടനെ പിടികൂടുകയായിരുന്നു. മോഷണങ്ങൾ പതിവായി നടത്താറുള്ള യുവതിയാണ്. തിരക്കുള്ള ആരാധനാലയങ്ങളിലും ബസ്സുകളിലുമാണ് യുവതി സാധാരണയായി മോഷണം നടത്തിവരുന്നത്. പാല, കണ്ണമാലി സ്റ്റേഷനുകളിൽ യുവതിക്കെതിരെ നിരവധി കേസുകളുണ്ട്. എ എസ് ഐയുടെ സമയോചിതമായ ഇടപെടലാണ് യുവതിയെ പൊക്കാൻ കാരണമായത്.